ഈ ചാനൽ ചർച്ചകളൊക്കെ വന്നു കഴിയുമ്പോൾ BJPയുടെ ആൾക്കാർ പാനലിസ്റ്റായിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് സംസാരിക്കാൻ അനുവദിക്കാറില്ല എന്നാണോ ഈ പലരും ഒരു സെൻറ്റൻസ് പറയുമ്പോഴേക്കും കട്ട് ചെയ്യും. ഞാൻ ഉദാഹരണത്തിന് ഈയിടെ ഞാൻ ഒരെണ്ണം കണ്ടത് ഹിന്ദു മുന്നണിയുടെ ബാബു, VS Babu ആണ്, ഒരു ബാബു ഉണ്ടല്ലോ, RV Babu.
R V Babu.
അപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സെൻറ്റൻസുകളൊക്കെ സാധാരണ നമ്മൾ സെൻറ്റൻസ് ഗ്രാമറിൽ പറയുമല്ലോ സബ്ജക്റ്റ് ആൻഡ് പ്രെഡിക്കേറ്റ് എന്ന്. അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റ് കഴിയുമ്പോഴേക്കും പ്രെഡിക്കേറ്റ് പറയാൻ അനുവദിക്കില്ല. ആ രീതിയിലാണ് പല ചാനലുകളും മിണ്ടാൻ സമ്മതിക്കാറില്ല. അത് BJPക്കാരോടും ആ ഒരു സമീപനം ഉണ്ടെന്നാണോ?
This started from 2014. 2014 മുതൽ തുടങ്ങിയ ഏർപ്പാടാണിത്. ഈ ആളുകളെ സംസാരിക്കാൻ അനുവദിക്കാതെ തോൽപ്പിക്കുക, ഉറക്കെ പറഞ്ഞും ഒടുക്കം പറഞ്ഞും ജയിക്കുക. ഈ ചായക്കട തർക്കത്തിൻ്റെ ഒരു റൂൾ അങ്ങനെയാണ്. ഉറക്കെ പറയുന്നവനും ഒടുക്കം പറയുന്നവനും ജയിക്കും. ആരാണോ അവസാനം സംസാരിക്കുന്നത് അയാൾ ജയിച്ചു. ഇങ്ങനെയാണ് ഈ TV ചർച്ചകൾ 2014 മുതൽ ഇവർ ഈ ആൻറ്റി മോദി നരേറ്റീവ് ഓടിക്കുന്നത് അങ്ങനെയാണ്. എനിവേ, അതങ്ങനെയാണ്. ഇതിൽ ഇപ്പോൾ സാറ് ദൂരദർശൻ എടുത്ത് നോക്കും. That is ruled by Government of India. What prevents BJP from using that medium? കേരളത്തിൽ ഇപ്പോഴും ഏറ്റവും അധികം റീച്ച്, വ്യൂസ് അല്ല, റീച്ചുള്ള ചാനൽ ദൂരദർശനാണ്. ഏത് ഗ്രാമത്തിലും ഒരു അലൂമിനിയം കമ്പി ഇട്ട് കഴിഞ്ഞാൽ ദൂരദർശൻ കിട്ടും, കേബിൾ വേണമെന്നില്ല. ഇപ്പോഴും കേരളത്തിൽ എല്ലാ സ്ഥലത്തും കവറേജുണ്ട് ദൂരദർശന്. റിപ്പോർട്ടർമാരില്ല, ഒന്നുമില്ല. ദൂരദർശൻ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്തെടുത്താൽ നിങ്ങളത് മൊണോപ്പൊളി ആക്കണമെന്നല്ല, ബട്ട് ദൂരദർശനിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ബാലൻസ്ഡ് ഡിസ്കഷൻസ് അത് ഇതൊക്കെ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? വർഷം ഇപ്പോൾ 10 കഴിഞ്ഞ് 11-ാം വർഷം ഓടിക്കൊണ്ടിരിക്കുകയല്ലേ ദൂരദർശൻ നിങ്ങളുടെ കയ്യിൽ വന്നിട്ട്. What is that BJP is doing? ഞാനിത് I spoke to several BJP leaders. Why are you using? You have a channel under your control. നിങ്ങളതിൽ പക്ഷപാതം കാണിക്കേണ്ട. 100% BJPയുടെ പരിപാടി അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ വിശ്വാസ്യത പോകും. ബട്ട് ബാലൻസ്ഡ് ആയിട്ട് കറക്റ്റായിട്ട് ചെയ്ത് തലയ്ക്ക് വെളിവുള്ള ആൾക്കാരെ വെച്ചിട്ട് പൊളിറ്റിക്സിൽ ടേക്ക് എ ബാലൻസ് വ്യൂ. ദൂരദർശനിൽ നേരത്തെ ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ദൂരദർശൻ നിർത്തി.
ഓ.
ദൂരദർശൻ സ്വയം നിർത്തി. Because ഡിസ്കഷനിൽ സമയം കൊടുത്തു കഴിഞ്ഞാൽ BJP is carrying the day. സംസാരിക്കാൻ സമയം കൊടുത്താൽ അവർ മിടുക്കന്മാരാണ്. തടസ്സപ്പെടുത്തി മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. തടസ്സപ്പെടുത്താൻ ദൂരദർശൻ തയ്യാറുമില്ല അവരുടെ ഒരു കൾച്ചർ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ദൂരദർശൻ എന്ത് ചെയ്തു? ആ പരിപാടി തന്നെ അങ്ങ് വേണ്ടെന്ന് വെച്ചു.
പിന്നെ
Still BJP is not intervening. BJP ഏഷ്യാനെറ്റിൻ്റെയും അവരുടെ ഇവരുടെയൊക്കെ പിന്നാലെ നടന്ന് കരയും, ഞങ്ങൾക്ക് സ്പേസ് തരണമെന്ന് പറഞ്ഞിട്ട്. അവരുടെ സ്വന്തം വീട് ഒഴിഞ്ഞു കിടക്കുന്നു. അവർ അന്യൻ്റെ വീട്ടിൽ എനിക്കും കൂടെ ഒന്നിരിക്കാൻ സ്ഥലം തരണം ചേട്ടാ എന്ന് പറഞ്ഞ് തിക്കുന്നു.
What is happening
പിന്നെ ചില സംഘടനകളൊക്കെ ഈ ആങ്കർമാരെ പ്രീതിപ്പെടുത്താനായിട്ട് പലതും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് അബുദാബിയിലേക്ക് ടൂറിന് കൊണ്ടുപോവുക, അവരുടെയൊക്കെ ഈ ആങ്കർമാരെല്ലാവരും കൂടിയുള്ള ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ കാണും.
sir? ഇതെല്ലാം you don't have any control. It is a private company, ഇല്ലേ?
അതെ അതെ.
ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, 24, റിപ്പോർട്ടർ, ഇതെല്ലാം പ്രൈവറ്റ് കമ്പനികളാണ്. How can you control them? അവർ ഗൾഫിൽ പോയി അല്ലെങ്കിൽ അമേരിക്കയിൽ പോയി, you have no control. അത് you are just whining, ഓ അയാൾ അമേരിക്കയിൽ അയാൾ കള്ള് വാങ്ങിച്ചു കൊടുത്തു, അയാൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നിങ്ങൾക്കതിൽ ഒന്നും, you have no role in that. It is a private company. അവരവർക്ക് തോന്നിയ പോലെ ചെയ്യുന്നു. ആര് ചോദിക്കാൻ അവരോട്? നിങ്ങൾക്ക് ചോദിക്കാനുള്ള ലോക്കൽ സ്റ്റാൻഡേ പോലുമില്ല. ഈ അർത്ഥശൂന്യമായ കരച്ചിൽ നിർത്തി വെച്ചിട്ട് use your medium under your control and use it. ഒരു മാതൃകാപരമായിട്ട് അത് ഓടിച്ച് കാണിക്കുക. അപ്പോൾ മറ്റു ചാനലുകൾക്ക് മനസ്സിലാവും, നാട്ടുകാർക്ക് മനസ്സിലാവും how to run a channel.
അപ്പോൾ
അതല്ലാതെ നിങ്ങൾ അയാൾ അങ്ങനെ പോയി, അയാൾ കാശ് കൊടുത്തു, മറ്റേ അമേരിക്കയ്ക്ക് കൊണ്ടുപോയി, ഇതൊക്കെ അർത്ഥശൂന്യമായ വാദങ്ങളാണ്. It's a private company, they will do whatever they want. I will not, I have no grouse against them. Because sir, എൻ്റെ കമ്പനിയിൽ ഞാൻ ആരെ TV-യിൽ പ്രൊജക്റ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും, പ്രൊജക്റ്റ് ചെയ്യും. സാറിന് എന്ത് ചെയ്യാൻ പറ്റും? You cannot do anything. എനിക്ക് ഈക്വൽ ചാൻസ് വേണം, തരില്ല. നിങ്ങളുടെ ഇക്വാലിറ്റിയൊക്കെ ഗവൺമെൻറ്റിലാണ്, അല്ലാതെ പ്രൈവറ്റ് കമ്പനിയിൽ എന്ത് ഇക്വാലിറ്റി? എനിക്ക് സൗകര്യമുള്ളവരെ ഞാൻ റിക്രൂട്ട് ചെയ്യും, സൗകര്യമുള്ളത് പറയും.
അപ്പോൾ what can't be cured has to be endured.
അതെ,
Okay.
and it is to be challenge.